നമസ്കാരം. മുകേഷ് അംബാനി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനാണെന്ന് അറിയാത്തവരായി ആരുമുണ്ടാകില്ല. നിരവധി ബിസിനസ്സുകളാണ് അദ്ദേഹത്തിനുള്ളത്. അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെ രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ ഒരു കമ്പനിയാണ്. അതിനാൽ തന്നെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം അതുപോലെ ആഘോഷമാക്കിയിരുന്നു മുകേഷ് അംബാനി. ജൂലൈ 12-ന് നടന്ന വിവാഹത്തിൽ ലോകത്താകെയുള്ള വമ്പൻ സെലിബ്രിറ്റികളാണ് പങ്കെടുക്കാനെത്തിയത്. സംഗീത നിശയ്ക്കായി പോപ്പ് ഗായകൻ ജസ്റ്റിൻ ബീബറും വിവാഹത്തിൽ പങ്കെടുക്കാനായി സോഷ്യൽ ഇൻഫ്ലുവൻസറായ കിം കർദാഷിയാനും ഇന്ത്യയിലെത്തിയിരുന്നു. ഇവർക്കായി കോടികളാണ് അംബാനി കുടുംബം ചെലവിട്ടത്. അതേസമയം 5000 കോടിയിലധികമാണ് മുകേഷ് അംബാനി ഇളയ മകന്റെ വിവാഹത്തിനായി ചെലവഴിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇത് അംബാനി കുടുംബത്തിന്റെ ആസ്തിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണല്ലോ. എന്നാൽ ഇപ്പോഴിതാ വിവാഹശേഷം മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. 25,000 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തിയിൽ വർദ്ധിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 10 ദിവസത്തിനിടയിലാണ് 3 ബില്യൺ US dollar അദ്ദേഹം സ്വന്തമാക്കിയത്. ഇത് ഇന്ത്യൻ ബിസിനസ് മേഖലയിലെ തന്നെ റെക്കോർഡാണ്. അതിനാൽ തന്നെ ഈ ചെറിയ കാലയളവിലെ നേട്ടം മുകേഷ് അംബാനിയുടെ മൊത്തം ആസ്തിയിലും പ്രതിഫലിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ജൂലൈ 5-ന് മുകേഷ് അംബാനിയുടെ ആസ്തി 118 ബില്യൺ US ഡോളറായിരുന്നു. എന്നാൽ ജൂലൈ 12-ന് ഇത് 121 ബില്യൺ ആയിട്ടാണ് ഉയർന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോള സമ്പന്നരുടെ റാങ്കിങ്ങിൽ ഇത് മുകേഷ് അംബാനിക്ക് നേട്ടമായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. നേരത്തെ ആഗോള കോടീശ്വരന്മാരിൽ മുകേഷ് അംബാനി 12-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഈ 25,000 കോടിയുടെ വർധനവിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 11-ാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുകയാണ് മുകേഷ് അംബാനി. കൂടാതെ ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായി ഇപ്പോഴും തുടരുകയാണ് അദ്ദേഹം. ആനന്ദ് അംബാനിയുടെ രാധിക മെർച്ചന്റുമായുള്ള വിവാഹം മുകേഷ് അംബാനിക്ക് വലിയ ഭാഗ്യം കൂടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതേസമയം അംബാനി കുടുംബത്തിന്റെ സമ്പത്ത് വർദ്ധിക്കാൻ കാരണം വേറെയുമുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികളിൽ വൻ കുതിപ്പാണ് ഈയിടെയായി ഉണ്ടായിരിക്കുന്നത്. ആനന്ദ് അംബാനിയുടെ വിവാഹ ദിവസം മാത്രം റിലയൻസിന്റെ ഓഹരികളിൽ 1% വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു മാസത്തിൽ 6.65% മൂല്യമാണ് റിലയൻസിന്റെ ഓഹരികളിൽ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ആനന്ദിന്റെ വിവാഹം കമ്പനിക്ക് വലിയ നേട്ടമായി എന്ന് തന്നെ പറയാം. Web desk Tatwamayi TV.